ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 11-ാം അധ്യായം 50-ാം വാക്യം. ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല. ഈശോയുടെ മരണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പായത്. ഈശോ മരിച്ചത് ആർക്കു വേണ്ടിയാണ്? സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെയൊക്കെ ഉള്ളിൽ ഉറപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചാൽ മാത്രമേ എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. എൻ്റെ ഈശോ മരിച്ചത് എനിക്ക് വേണ്ടിയാണ്. എന്നെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടിയാണ് അവൻ തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തിയത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം ഉറപ്പിക്കണം. ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട്, അവന് വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിക്കത്തുള്ളൂ. പലപ്പോഴും ഈ ഒരു ബോധ്യം നമുക്കില്ല. ഈശോ മരിച്ചത് എനിക്ക് വേണ്ടിയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവൻ ആ ഈശോയ്ക്ക് വേണ്ടി ജീവിതത്തിൽ ത്യാഗമേറ്റെടുക്കാനായിട്ട് തയ്യാറാവും. ആ ഈശോയെ സ്നേഹിക്കാനായിട്ട് തയ്യാറാവും. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈശോ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് അല്ലേ? തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തി രക്ഷിക്കുവാൻ തക്കവിധം എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കും. അത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുക. എത്ര വലിയ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴും മകനെ മകളെ എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ ദൈവം എൻ്റെ പിന്നാലെ നടക്കുക. അത്രയേറെ എന്നെ എൻ്റെ ദൈവം സ്നേഹിക്കുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയാനായിട്ട് എനിക്ക് എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ആ ദൈവത്തിന് വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട് എനിക്ക് ആ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കും. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നില്ല. ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ആത്മാർത്ഥമായ സ്നേഹം പലപ്പോഴും എൻ്റെ ദൈവത്തോട് കാണിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ആവശ്യങ്ങളിൽ തേടിപ്പോകുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രം ദൈവത്തെ കാണുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറിയ. സ്നേഹമുള്ളവർ, അങ്ങനെയല്ല എൻ്റെ ദൈവത്തെ കാണേണ്ടത്. ദൈവത്തെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് കാണണം. ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് എൻ്റെ ദൈവത്തെ കാണണം. ആ ദൈവം തൻ്റെ അവസാന തുള്ളി രക്തം വരെ എന്നെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട് ചിന്തിയതാ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് പ്രമുഖ സ്ഥാനം കൊടുക്കും. ദൈവത്തിന് വേണ്ടി എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കുവാനായിട്ട് തയ്യാറാവണം. എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ത്യാഗം ഏറ്റെടുക്കുന്നത്? നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ മാറ്റിവെക്കും അല്ലേ? എത്ര ത്യാഗമുണ്ടെങ്കിലും അവർ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കാനായിട്ട് നമ്മൾ തയ്യാറാവും. എന്തുകൊണ്ടാണ്? നമ്മളവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് കൊണ്ടാണ്. സ്നേഹമുള്ളിടത്താണ് ത്യാഗം ഏറ്റെടുക്കാനായിട്ട് പറ്റുന്നത്. ഒരമ്മ തൻ്റെ കുഞ്ഞിന് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നത് എപ്പോഴാണ്? അമ്മ കുഞ്ഞിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ. അതേപോലെ തന്നെയാണ് മക്കള് മാതാപിതാക്കൾക്ക് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നത് എപ്പോഴാ? മക്കൾ മാതാപിതാക്കളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോഴാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ ആത്മാർത്ഥമായ സ്നേഹമുണ്ട്. ആരോടാ? എൻ്റെ ദൈവത്തോടുണ്ടാവണം. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ ആ ദൈവത്തിന് വേണ്ടി എൻ്റെ ജീവിതത്തിൽ ത്യാഗമേറ്റെടുക്കാനായിട്ട് പറ്റും. ആ ദൈവം മരിച്ചത് എനിക്ക് വേണ്ടിയാണ് എന്നുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിൽ ഏറ്റവും ആദ്യം ഉറപ്പിക്കേണ്ടത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട്, അവൻ ചിന്തിയ രക്തം എന്നെ പാപത്തിൽ നിന്ന് മോചിക്കുവാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട്, അവൻ എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവനെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട്, ആ ദൈവത്തിനു വേണ്ടി ജീവിതത്തിൽ ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.